പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, വളരെ വൈകി ഇന്നാണ് ഒരു വാർത്ത എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടത്. കാരണം പ്രത്യേകിച്ചും പ്രാദേശിക വാർത്തകളൊന്നും ശ്രദ്ധിക്കാത്തതിൻ്റെ ഭാഗമായിട്ട് വിട്ടുപോയൊരു വാർത്തയാണ്. എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്തും സഖാവുമൊക്കെയായ സ്നേഹിതനായിട്ടുള്ള സഖാവ് പി.എം. ബഷീറിന്, നിലമ്പൂർ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനാണ്, അദ്ദേഹത്തിന് സംസ്ഥാനത്തെ മികച്ച ജനപ്രതിനിധിക്കുള്ള അവാർഡ് കിട്ടിയിട്ടുണ്ട്. പി.എം. ബഷീറിനെ കുറിച്ച് പറയുമ്പം പി.എം. ബഷീർ പിന്നെ ആ വാർത്ത ഞാനിന്ന് യാദൃശ്ചികമായി സിറാജ് പത്രത്തിൻ്റെ ഒരു പത്രക്കട്ടിങ് എനിക്കൊരു സുഹൃത്ത് നിലമ്പൂരിൽ നിന്ന് അയച്ചു തന്നപ്പോഴാണ്, CPIയുടെ സുഹൃത്താണ് എനിക്ക് അയച്ചു തന്നത്. CPIയുടെ ചുങ്കത്തറ ലോക്കൽ കമ്മിറ്റി മെമ്പറാണ് എനിക്ക് അയച്ചു തന്നത്. ഞാൻ ആ പ്രദേശത്ത് കുറച്ചു നേരം താമസിച്ചിരുന്നു. അപ്പോൾ ഇതാണ് ആ വാർത്ത, സിറാജ് പത്രത്തിൽ വന്നിട്ടുള്ള വാർത്തയാണ്. മറ്റു പത്രങ്ങളിലും ആ വാർത്ത ഉണ്ടായിരുന്നു എന്നുള്ളത് എന്നോട് പറഞ്ഞു. പുള്ളി ഇത് പിന്നെ ആരോ വാട്സപ്പിൽ അയച്ചു കൊടുത്തത് എനിക്ക് അതേപോലെ അങ്ങ് അയച്ചു തന്നതാണ്. അതാണ് ബഷീർ. ബഷീർ നിലവിൽ നിലമ്പൂർ നഗരസഭ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനാണ്. അപ്പോൾ കഴിഞ്ഞ 14-15 വർഷമായിട്ട് നഗരസഭാ അംഗമാണ്. വളരെ ചെറിയ പ്രായത്തിൽ തന്നെ നഗരസഭാ അംഗമായി. ആ വാർത്തയിൽ നിന്ന് വായിച്ച് കേൾപ്പിക്കാം. ജവഹർലാൽ നെഹ്റു കൾച്ചറൽ സൊസൈറ്റി നൽകുന്ന സംസ്ഥാനത്തെ മികച്ച നഗരസഭാ അംഗത്തിനുള്ള മഹാത്മജി പുരസ്കാരം നിലമ്പൂർ നഗരസഭാ വികസന സ്ഥിരം സമിതി അധ്യക്ഷൻ പി.എം. ബഷീറിന്. നഗരസഭാ കൗൺസിലറും സ്ഥിരം സമിതി അധ്യക്ഷനുമായി മികച്ച പ്രവർത്തനങ്ങൾ കാഴ്ചവെച്ചത് പരിഗണിച്ചാണ് പി.എം. ബഷീർ പുരസ്കാരത്തിന് അർഹനായത്. CPI ജില്ലാ കമ്മിറ്റി അംഗം കൂടിയാണ് പി.എം. ബഷീർ. ഇന്ന് വൈകിട്ട് 5-ന് തിരുവനന്തപുരം പ്രസ് ക്ലബിലെ TNG fourth estate ഹാളിൽ വെച്ച് പുരസ്കാരം സമ്മാനിക്കും. ഇന്ന് വൈകിട്ടെന്ന് പറയുമ്പം ഇന്ന് വൈകിട്ടല്ല, ഇത് പിന്നെ സെപ്റ്റംബർ 29-ാം തീയതിത്തെ വാർത്തയാണ്. സെപ്റ്റംബർ 29-ാം തീയതിയാണ് അപ്പോൾ പിന്നെ അവാർഡ് നൽകിയിട്ടുള്ളത്. ബഷീറിനെ കുറിച്ച് പറയുമ്പം ബഷീറിനെ ഞാൻ ജീവിതത്തിൽ 3 പ്രാവശ്യം നേരിട്ട് കണ്ടിട്ടുള്ളൂ. ആദ്യമായിട്ട് കാണുന്നത് 2016 ഞാൻ നിലമ്പൂരിലെ ചുങ്കത്തറയിൽ പ്രവാസം അവസാനിപ്പിച്ച് താമസം തുടങ്ങിയ സമയത്ത് എനിക്ക് കരുളായിൽ എന്നൊരു ഫാം തുടങ്ങിയിട്ടുണ്ട്. ആ സമയത്ത് പിന്നെ നിലമ്പൂർ വെച്ച് പിന്നെ CPM-ന്റെ മുൻ പോത്തുകല്ല് ലോക്കൽ സെക്രട്ടറി, അതായത് പിന്നെ സഖാവ് CPM സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം ഇത്തവണ നിലമ്പൂരിൽ മത്സരിച്ച സഖാവ് എം സ്വരാജിൻ്റെയും അതേപോലെ തന്നെ DCC അധ്യക്ഷനായിരുന്ന നിലമ്പൂരിൽ സ്ഥാനാർത്ഥിയായി പരിഗണിച്ച KSUവിൻ്റെ മുൻ സംസ്ഥാന പ്രസിഡന്റ് VS ജോയിയുടെയും പഞ്ചായത്തായിട്ടുള്ള പോത്തുകല്ല് പഞ്ചായത്തിൻ്റെ ആ ലോക്കൽ കമ്മിറ്റിയിലെ സെക്രട്ടറി ആയിരുന്ന ഉപ്പട ജോസേട്ടൻ എന്ന് പറയും. ഉപ്പട ജോസേട്ടൻ അന്ന് നിലമ്പൂർ ഒരു സ്ഥാപനമുണ്ട്, ഒരു ഓഫീസുണ്ട്. ആ ഓഫീസിൽ വെച്ചിട്ടാണ് ഞാൻ ബഷീറിനെ പരിചയപ്പെടുന്നത്. ബഷീർ അതേപോലെ തന്നെ അന്ന് CPIയുടെ ജില്ലാ അല്ല മണ്ഡലം സെക്രട്ടറി ആയിരുന്ന നിലമ്പൂർ മണ്ഡലം സെക്രട്ടറി ആയിരുന്ന പാർത്ഥമാഷ്, മണ്ഡലം അസിസ്റ്റന്റ് സെക്രട്ടറി ആയിരുന്ന ഗിരീഷേട്ടൻ, ഇവരൊക്കെ ഉണ്ടായിരുന്നു. അതേപോലെ CV അശോകേട്ടൻ, ഞാൻ, ബഷീർ, അതേപോലെ AP Ahmed മാഷ്, അന്ന് പിന്നെ അവരുടെ സാംസ്കാരിക വിഭാഗത്തിൻ്റെ ചുമതലയുണ്ടായിരുന്ന സംസ്ഥാന ഭാരവാഹിയായിരുന്ന, മുമ്പ് CPM-ന്റെ പിന്നെ പുരോഗമന കലാസാഹിത്യ സംഘത്തിൻ്റെ സംസ്ഥാന കമ്മിറ്റി അംഗമായിരുന്ന പ്രൊഫസർ MN Vijaya മാഷോടൊപ്പം അതിൽ നിന്ന് വിട്ടുപോന്ന AP Ahmed മാഷ്, ഞങ്ങൾ ഇത്രയും പേര് ഒരുമിച്ച് കൂടിയിട്ട് കുറേ നേരം സംസാരിച്ചിരുന്നിരുന്നു. CPI associate ചെയ്യുന്നതിനെ കുറിച്ചുള്ള ചർച്ചയാണ് നടന്നത്. പിന്നെ എനിക്ക് അന്ന് ഇപ്പോൾ രാഷ്ട്രീയത്തിൽ നിന്ന് തന്നെ പൊതുവെ മടുത്ത് മാറി നിൽക്കുന്ന സമയമായതുകൊണ്ട് ഞാൻ അതിൽ ഒന്നും സഹകരിച്ചില്ല, തുടർ നടപടികളുമായിട്ട് സഹകരിച്ചില്ല.
ഞാൻ പറഞ്ഞില്ല, വോട്ട് പോലും ചെയ്യാൻ പോകാത്തൊരവസ്ഥ ഉണ്ടായിരുന്നു. നാട്ടിലുള്ള എല്ലാ പാർട്ടിക്കാരോടും എതിർത്ത് സംസാരിക്കുന്ന രീതി, ചായക്കടയിൽ പോയി കഴിഞ്ഞാൽ അങ്ങനെ ഉണ്ടാവുന്ന ഒരു രീതി, പ്രത്യേകിച്ചും ഈ പെട്ടെന്ന് പൊള്ളുന്നവർക്ക്, വല്ലാതെ പാർട്ടി ഭ്രാന്ത് തലയ്ക്ക് പിടിച്ചിട്ടുള്ള പാർട്ടി ആൾക്കാരാരാണോ അവരുടെ പാർട്ടിയിലെ കുഴപ്പങ്ങൾ അവരെടുത്തിരുന്ന് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും. ഈ ഒരു തരം ചൊറിച്ചിൽ, ഒരു രസം. നാട്ടുമ്പുറത്തൊക്കെ അത് പറഞ്ഞു കഴിഞ്ഞാൽ തല്ലും പിടിയൊന്നും ഉണ്ടാവില്ല. അത് പറഞ്ഞിട്ട് ഒരുമിച്ച് ആരെങ്കിലും ഒരാൾ ചായയുടെ പൈസ കൊടുത്തിട്ട് പിരിയും. അങ്ങനെയാണ്. അപ്പോൾ അങ്ങനെയാണ് ഞാൻ ആദ്യം ബഷീറിനെ കാണുന്നത്. രണ്ടാമത് ബഷീറിനെ കാണുന്നത് അവിടെ നിലമ്പൂരിൽ ഓണത്തിന് പരിപാടി നടത്തിയിരുന്നു. CPIയുടെ സാംസ്കാരിക വിഭാഗത്തിന്റെ ഭാഗമായിട്ട് ഈ അശോകേട്ടനും ഒക്കെ വെച്ച് നടത്തിയപ്പോൾ ഞാനും എൻ്റെ മുൻ ഭാര്യയും കൂടി ആ പരിപാടിയിൽ ജസ്റ്റ് ഒന്ന് പോയി. AP Muhammad മാഷാണെന്ന് പിന്നെ പ്രഭാഷകനായിട്ടുണ്ടായിരുന്നു. ആ പരിപാടിയിൽ ബഷീറിനെ രണ്ടാമത് കാണുന്നു. മൂന്നാമത് കാണുന്നത് ഞാൻ 2021-ലാണ്. 2021-ൽ ബഷീർ അന്ന് പിന്നെ നഗരസഭ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനാണ് നിലമ്പൂരിലെ. പിന്നെ മൂന്നാം വട്ടവും കൗൺസിലറായിട്ട് തിരഞ്ഞെടുക്കപ്പെട്ട് നിൽക്കുകയാണ്. ആ സമയത്ത് നിയമസഭാ തെരഞ്ഞെടുപ്പിൻ്റെ തൊട്ട് മുമ്പ് ബഷീർ പിന്നെ മറ്റൊരു വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് ബഷീറും പിന്നെ അന്ന് CPIയുടെ മണ്ഡല സെക്രട്ടറി ആയിരുന്ന മുജീബ് ദേവശ്ശേരി, ഡോക്ടർ എം ഉസ്മാൻ്റെ, അവിടുത്തെ നിലമ്പൂരിലെ സാംസ്കാരിക നായകന്മാരിൽ ഒരാളായി അറിയപ്പെടുന്ന നമ്മുടെ പിന്നെ KT കുഞ്ഞുമുഹമ്മദിൻ്റെയും EK അയമുവിൻ്റെയും ഒക്കെ അടുത്ത സുഹൃത്തായിരുന്ന ഡോക്ടർ ഉസ്മാൻ ഡോക്ടറുടെ മകൻ മുജീബ് ദേവശ്ശേരിയും കൂടിയാണ്. മുജീബ് കെയും ബഷീറും കൂടിയാണ് അന്ന് എൻ്റെ വീട്ടിലേക്ക് വന്ന് കാണുന്നത്. അങ്ങനെ 3 പ്രാവശ്യം കണ്ട്. പിന്നീട് എപ്പോഴെങ്കിലുമൊക്കെ ഒന്ന് ഫോൺ ചെയ്യും. പിന്നെ നിരന്തരമായി സത്യം പറഞ്ഞാൽ CPIയുടെ നേതാക്കന്മാരെ ഞാൻ പലരെയും, ബിനോയ് വിശ്വം ഉൾപ്പെടെയുള്ള കാനൻ രാജേന്ദ്രൻ, അന്തരിച്ചുപോയ കാനൻ രാജേന്ദ്രൻ, ഇവരുടെയൊക്കെ പിന്നെ വളരെ അടുത്ത സൗഹൃദം സൂക്ഷിക്കുന്ന രാജ്യസഭാ അംഗം, സംസ്ഥാന അസിസ്റ്റന്റ് സെക്രട്ടറി PP Suneer തുടങ്ങിയവർക്കെതിരെ വിമർശനം ഉന്നയിക്കുന്നതിൽ ഇവർക്കൊക്കെ പ്രയാസമുണ്ടാവും. ബഷീർ മാത്രമല്ല, ബഷീർ ഇപ്പം നിലവിൽ ജില്ലാ പിന്നെ കമ്മിറ്റി അംഗമാണ്, സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനാണ് നഗരസഭയുടെ. മഞ്ചേരി പിന്നെ മണ്ഡലം സെക്രട്ടറി ആയിരുന്ന ജില്ലാ കമ്മിറ്റി അംഗമായിട്ടുള്ള അഡ്വക്കേറ്റ് KP Shaju, അതേപോലെ തന്നെ മങ്കട പിന്നെ മങ്കടയിൽ നിന്നുള്ള ജില്ലാ കമ്മിറ്റി അംഗമോട് മണ്ഡലം സെക്രട്ടറിയും ഒക്കെ ആയിരുന്ന AYFന്റെ മുൻ സംസ്ഥാന ജോയിന്റ് സെക്രട്ടറിയും AISFന്റെ സംസ്ഥാന ജോയിന്റ് സെക്രട്ടറി ആയിരുന്ന ഷറഫുദ്ദീൻ, ഇവർക്കൊക്കെ അതിൽ നീരസമുണ്ടെങ്കിലും ഒരിക്കലും എന്നോടൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല എന്നുള്ളത് അറിയുന്നതുകൊണ്ടായിരിക്കാം അതിനെക്കുറിച്ച് വല്ലാതെ സംസാരിക്കാൻ വന്നിട്ടില്ല. ഞാൻ അങ്ങോട്ട് സംസാരിക്കാറില്ല അത്തരം കാര്യങ്ങളൊന്നും എപ്പോഴെങ്കിലും വിളിക്കുമ്പോൾ. പക്ഷേ ബഷീറിന് അവാർഡ് കിട്ടിയെന്ന് പറഞ്ഞപ്പോൾ എനിക്ക് സന്തോഷം തോന്നിയിട്ടുണ്ട്. ബഷീർ ശരിക്കും DYFIയിലൂടെയാണ് പിന്നെ സംഘടനാ രംഗത്ത് കടന്നു വരുന്നത്. ആ അവാർഡ് പുരസ്കാരത്തിൻ്റെ ഒരു ഇത് കാണിച്ചു തരാം. അതാണ് ബഷീർ. മന്ത്രി റോഷി അഗസ്റ്റിൻ ഉൾപ്പെടെയുള്ളവർ പങ്കെടുത്ത ചടങ്ങാണ്. അതിൽ വെച്ചിട്ടാണ് സംസ്ഥാനത്തെ ഏറ്റവും മികച്ച ജനപ്രതിനിധിക്കുള്ള അവാർഡ് ഏറ്റുവാങ്ങുന്നത്. ഓക്കെ, പിന്നെ അതിൻ്റെ വേറെയും വിശദാംശങ്ങളുണ്ട്. അത് പരിപൂർണമായിട്ട് ഞാൻ കാണിക്കുന്നില്ല. Jawaharlal Nehru cultural society registered Thiruvananthapuram ഒക്കെ തമ്പാനൂർ. അവരുടെ ആ പുരസ്കാരത്തിൻ്റെ വിജ്ഞാപനത്തിൻ്റെ ഒരു വിശദാംശങ്ങളും കൂടിയുണ്ട്. ഓക്കെ, പിന്നെ മറ്റു പത്രങ്ങളിൽ വന്നിട്ടുള്ള വാർത്തകളുണ്ട്. മനോരമയിൽ വന്ന വാർത്തയുണ്ട്.
അതേപോലെ മാധ്യമം ദിനപത്രത്തിൽ വന്നിട്ടുള്ള വാർത്തയുണ്ട്. ഇവിടെ വാർത്തകളൊക്കെ വിട്ടുകളയാം. ബഷീറിനെ കുറിച്ച് പറയുമ്പം ബഷീർ ഞാൻ പറഞ്ഞല്ലോ, പിന്നെ യുവജന രംഗ പിന്നെ സംഘടനാ രംഗത്തിലൂടെ പിന്നെ വന്ന ഒരാളാണ്. പിന്നെ ബഷീർ DYFIയിലൂടെയാണ് വന്നത്. 2007 DYFIയുടെ യൂണിറ്റ് സെക്രട്ടറി ആയിട്ടാണ് സംഘടനാ പ്രവർത്തനം ചെറിയ പ്രായത്തിൽ ആരംഭിക്കുന്നത്. 2007 യൂണിറ്റ് സെക്രട്ടറിയായി. പിന്നെ അത് കഴിഞ്ഞിട്ട് 2009 2 വർഷം കഴിയുമ്പോൾ നിലമ്പൂർ പഞ്ചായത്തിന്റെ DYFIയുടെ പ്രസിഡന്റായി തിരഞ്ഞെടുക്കപ്പെട്ടു. അതിനുശേഷം 2010 ബ്ലോക്ക് സെക്രട്ടറി ആയിട്ട് തിരഞ്ഞെടുക്കപ്പെട്ടു. DYFIയുടെ ബ്ലോക്ക് സെക്രട്ടറി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്നാണെന്നുണ്ടെങ്കിൽ ബ്ലോക്ക് സെക്രട്ടറിയെ പാർട്ടി ഏരിയ കമ്മിറ്റിയിൽ ഉൾപ്പെടുത്തും. നിലമ്പൂർ ബ്ലോക്ക് സെക്രട്ടറി ആയിട്ട് തിരഞ്ഞെടുക്കപ്പെട്ടു. ആ സമയത്ത് പിന്നെ അദ്ദേഹം 2014 ഒരു പ്രത്യേക ഘട്ടത്തിൽ 2010 അദ്ദേഹം ബ്ലോക്ക് സെക്രട്ടറി ആയിട്ട് തിരഞ്ഞെടുക്കപ്പെടുക മാത്രമല്ല, നിലമ്പൂരിൽ നിന്ന് പിന്നെ ജില്ലയിലെ തന്നെ തലമുതിർന്ന കോൺഗ്രസ് നേതാവായിട്ടുള്ള VA കരീമിനെ കോൺഗ്രസിൻ്റെ കോട്ടയിൽ അവിടെ മുനിസിപ്പാലിറ്റി തെരഞ്ഞെടുപ്പിൽ ആ വാർഡിൽ നിന്ന് മത്സരിച്ച് പരാജയപ്പെടുത്തി ബഷീർ. അങ്ങനെ മുനിസിപ്പൽ കൗൺസിലറായിട്ട് തിരഞ്ഞെടുക്കപ്പെട്ടു. പക്ഷേ 2014 പാർട്ടിയുമായി CPM-ഉമായി അഭിപ്രായ വ്യത്യാസം ഉണ്ടാവുകയും പാർട്ടി വിടുകയും ചെയ്തു. അങ്ങനെ പുറത്തു വന്നിട്ട് ജനകീയ കൂട്ടായ്മ രൂപീകരിച്ചു. അതിൻ്റെ സെക്രട്ടറി ആയിട്ട് അദ്ദേഹം തിരഞ്ഞെടുക്കപ്പെട്ടു. ഒരു പാർട്ടിയിലും ചേരാത്ത ജനകീയ കൂട്ടായ്മ. അങ്ങനെ ആ പിന്നെ ജനകീയ കൂട്ടായ്മയുടെ ഭാഗമായിട്ട് നിൽക്കുന്ന സമയത്താണ് അദ്ദേഹത്തിന് പിന്നെ ഈ മർദ്ദനമേൽക്കുന്നത്. അദ്ദേഹത്തിന് 2015 ജനകീയ കൂട്ടായ്മയുടെ ഭാഗമായിട്ട് അദ്ദേഹം മത്സരിച്ച് വീണ്ടും വിജയിക്കുക ചെയ്യുന്നത്. ആലോചിച്ച് നോക്കണം, ഓരോ സമയം ഓരോ ഡിവിഷനിലാണ്, കാരണം ഡിവിഷനുകൾ മാറി വരികയാണ് ഈ വനിതാ സംവരണം ഉള്ളതുകൊണ്ട്. അങ്ങനെ അടുത്ത തവണ വേറെ ഡിവിഷനിൽ നിന്നിട്ട് അദ്ദേഹം വളരെ തീർത്തും സ്വതന്ത്രമായി ഒരു സംവിധാനം ഉണ്ടാക്കി, ഒരു സംഘടനാ സംവിധാനം ഉണ്ടാക്കി, ഇരു മുന്നണിയുടെയും ഭാഗമല്ലാതെ മത്സരിച്ച് വിജയിച്ച് വീണ്ടും പിന്നെ മുനിസിപ്പൽ കൗൺസിലിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ടെങ്കിലും അദ്ദേഹത്തിന് 2016 CPM-ന്റെ ഭാഗത്ത് നിന്ന് മർദ്ദനമേറ്റു. അങ്ങനെ മർദ്ദനം വന്നപ്പോൾ ഒരു രാഷ്ട്രീയ സംരക്ഷണം ആവശ്യമായിട്ട് വന്നു. അങ്ങനെ രാഷ്ട്രീയ സംരക്ഷണം ആവശ്യമായിട്ട് വന്നപ്പോൾ അദ്ദേഹം CPIയിൽ ചേർന്നു. CPIയിൽ ചേർന്നതിന് ശേഷം 2020 ഇടതുമുന്നണിയുടെ സ്ഥാനാർത്ഥിയായി CPM-ന്റെ കൂടെ പിന്തുണയോട് കൂടിയിട്ട് CPIയുടെ സ്ഥാനാർത്ഥിയായിട്ട് അദ്ദേഹം മത്സരിച്ചു. മാത്രമല്ല, നിലവിൽ 3 കൗൺസിലർമാർ നിലമ്പൂർ ഡിവിഷൻ, നിലമ്പൂർ മുനിസിപ്പാലിറ്റിക്കകത്ത് CPIക്ക് ഉണ്ട് എന്നുള്ളതാണ് ഏറ്റവും ശ്രദ്ധേയമായിട്ടുള്ള കാര്യം. 2 സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരുണ്ട്. അദ്ദേഹം വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനാണ്, പ്രധാനപ്പെട്ട പോസ്റ്റാണ്. ആരോഗ്യകാര്യത്തെക്കാളും ബാക്കിയുള്ളതിനേക്കാളും ഒക്കെ പിന്നെ ഏറ്റവും പ്രധാനപ്പെട്ടതെന്ന് പറയുന്നത് വികസന കാര്യവും അതേപോലെ ധനകാര്യം എനിക്ക് തോന്നുന്നത് പിന്നെ മുനിസിപ്പൽ വൈസ് ചെയർമാൻ്റെ കയ്യിലാണ് വരിക. അല്ലാതെയുള്ള സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരിൽ വികസന കാര്യവും ക്ഷേമകാര്യവുമാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. അതിൽ പ്രധാനപ്പെട്ട ഒരു സ്റ്റാൻഡിംഗ് കമ്മിറ്റിയുടെ ചെയർമാനാണ്. 2 സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരവിടെ പിന്നെ നിലമ്പൂർ മുനിസിപ്പാലിറ്റിയിൽ CPIക്ക് ഉണ്ട് എന്ന് പറയുമ്പോൾ അതൊരു വലിയ പ്രസ്ഥാനമായിട്ടവിടെ മാറിയിരിക്കുന്നു. കാരണം പല സ്ഥലത്തും അവർക്ക് ഒരു കൗൺസിലർമാർ പോലും ഇല്ലാത്ത നഗരസഭകളുണ്ട്.
അങ്ങനെ പിന്നെ 2020 അദ്ദേഹം മൂന്നാം തവണ അദ്ദേഹം ഇടതുമുന്നണി സ്ഥാനാർത്ഥിയായി CPIയുടെ സ്ഥാനാർത്ഥിയായിട്ട് മത്സരിക്കുമ്പം അദ്ദേഹം വീണ്ടും ഡിവിഷൻ മാറിയിട്ടാണ് മത്സരിക്കുന്നത്. പക്ഷേ ബഷീർ അന്ന് ആ മുനിസിപ്പാലിറ്റിക്കകത്തെ ഏറ്റവും മികച്ച ഭൂരിപക്ഷത്തിലാണ് മുനിസിപ്പൽ കൗൺസിലിലേക്ക് തിരഞ്ഞെടുക്കപ്പെടുന്നത്. നിലവിൽ പിന്നെ ബഷീർ CPIയുടെ ജില്ലാ കമ്മിറ്റി അംഗമാണ്. അതേപോലെ തന്നെ അവിടെ പോത്തുകല്ല് പഞ്ചായത്ത് ആ മണ്ഡലത്തിന് കീഴിൽ മണ്ഡലത്തിന്റെ ഇപ്പം കാര്യങ്ങളെല്ലാം കൈകാര്യം ചെയ്യുന്നത് ജില്ലാ കമ്മിറ്റിയിൽ നിന്ന് അതിന്റെ ചുമതലയുള്ളത് ബഷീറിനാണ്. അവിടെ തന്നെ പോത്തുകല്ല് ഗ്രാമപഞ്ചായത്തിലെ വൈസ് പ്രസിഡന്റ് സ്ഥാനം CPIക്കാണ്. പഴയ CPMന്റെ ലോക്കൽ കമ്മിറ്റി മെമ്പറായിരുന്നു അദ്ദേഹം, ഇപ്പോൾ CPIയുടെ ഭാഗമാണ് ഷാജി ജോൺ. അതേപോലെ തന്നെ ചുങ്കത്തറയിൽ ലോക്കൽ കമ്മിറ്റി അംഗമായിട്ട് നിൽക്കുന്നത് പഴയ CPMന്റെ ലോക്കൽ കമ്മിറ്റി മെമ്പറായിട്ടുള്ള മാത്യു കെ ആന്റണിയാണ്. മാത്യു കെ ആന്റണിയുടെ ജ്യേഷ്ഠൻ പിന്നെ ജോർജ് കെ ആന്റണി CITUവിന്റെ മലപ്പുറം ജില്ലാ സെക്രട്ടറി ആയിരുന്നു. KSRTC എംപ്ലോയീസിന്റെ അതിന്റെ ഇലക്ട്രിസിറ്റി വർക്കേഴ്സിന്റെ ആണെന്ന് തോന്നുന്നു, അതിന്റെ സംസ്ഥാന സെക്രട്ടറി ഒക്കെ ആയിരുന്നു. CITUവിന്റെ ജില്ലാ സെക്രട്ടറി ആയിരുന്നു, സ്റ്റേറ്റ് കമ്മിറ്റി മെമ്പറായിരുന്നു, പാർട്ടി ജില്ലാ സെക്രട്ടറി മെമ്പറായിരുന്നു ഏറെക്കാലം. ഈ 2020 ഇലക്ഷനിൽ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് വെച്ചാൽ അതിന്റെ ഏതാനും മാസങ്ങൾക്ക് മുമ്പാണ് അട്ടപ്പാടിയിലെ ഒരു പദ്ധതിയുമായി ബന്ധപ്പെട്ട് ഇദ്ദേഹത്തിനെതിരെ ഒരു കേസ് വരികയും അതിന്റെ മെറിറ്റിലേക്ക് ഞാൻ പോകുന്നില്ല. അദ്ദേഹം കുറച്ച് ദിവസം ജയിൽവാസം അനുഭവിക്കുകയും ചെയ്തു വന്നതിന് ശേഷം അദ്ദേഹം നല്ല ഭൂരിപക്ഷത്തിന് ജനങ്ങൾക്കിടയിൽ തിരഞ്ഞെടുക്കപ്പെട്ടു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. നിലവിൽ പൊന്നാനി കഴിഞ്ഞാൽ, പൊന്നാനി നഗരസഭ കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ, പൊന്നാനി മണ്ഡലം കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ ജനപ്രതിനിധികൾ പിന്നെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്ക് ജനപ്രതിനിധികളുള്ള CPIയുടെ ഒരു മണ്ഡലം നിലമ്പൂർ മണ്ഡലമാണ്. 9ഓളം ജനപ്രതിനിധികളുണ്ട്. ഇതിനു മുമ്പത്തെ ടൈമിൽ 2015-20 ടൈമിൽ പിന്നെ കരുളായി പഞ്ചായത്തിന്റെ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ സ്ഥാനം മനോജേട്ടനായിരുന്നു. മനോജ്, സഖാവ് മനോജ്. അദ്ദേഹം ഇപ്പോൾ GRLന്റെ സ്റ്റാഫിലാണ്. അദ്ദേഹം മുൻ മണ്ഡലം സെക്രട്ടറിയാണ്. അപ്പം ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം 3 തവണ തുടർച്ചയായിട്ട് ജനപ്രതിനിധിയായിട്ടൊക്കെ തെരഞ്ഞെടുക്കപ്പെട്ടതാണ്. ശരിക്കും നിയമസഭയിലേക്കൊക്കെ ജില്ലയിൽ പരീക്ഷിക്കാവുന്ന ഒരു സ്ഥാനാർത്ഥി പട്ടിക, ഒരു സ്ഥാനാർത്ഥിയായിട്ട് പരീക്ഷിക്കാവുന്ന ഒരു വ്യക്തിയാണ് ബഷീർ. വലിയ വിജയസാധ്യതയുള്ള മണ്ഡലങ്ങളൊന്നും അവർക്കില്ലെങ്കിലും ഏറനാട് മണ്ഡലത്തിലൊക്കെ അവർക്ക്, ഏറനാട് മണ്ഡലത്തിൽ CPI ആണ് മത്സരിക്കുന്നത്. 2008 പിന്നെ രൂപീകരിക്കപ്പെട്ട ആ മണ്ഡലത്തിലെ ആദ്യത്തെ മത്സരത്തിൽ 2011 അവിടെ CPIയുടെ സ്ഥാനാർത്ഥി മൂന്നാം സ്ഥാനത്ത് പോവുകയും സ്വതന്ത്രനായി മത്സരിച്ച അൻവർ രണ്ടാം സ്ഥാനത്ത് വരികയും ചെയ്ത കാഴ്ചയൊക്കെ നമ്മൾ കണ്ടതാണ്. ഇപ്പം പിന്നെ നഗരസഭയിൽ ഒരുപാട് വികസന പദ്ധതികൾ കൊണ്ടുവന്നിട്ടുണ്ട് കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ. കാരണം ഇപ്പം യഥാർത്ഥത്തിൽ മാട്ടുമ്മൽ സലീമാണ് CPMന്റെ മുനിസിപ്പൽ ചെയർമാൻ എന്നുണ്ടെങ്കിലും ഒരു ആക്ടിംഗ് മുനിസിപ്പൽ ചെയർമാന്റെ രീതിയിൽ പൂർണ്ണമായും മുനിസിപ്പാലിറ്റിയുടെ കാര്യങ്ങൾ നടത്തിക്കൊണ്ട് പോകുന്നതിൽ പ്രധാനപ്പെട്ട പങ്ക് വഹിക്കുന്ന ഒരാളാണ് ബഷീർ. ഞാൻ സൂചിപ്പിക്കാൻ വേണ്ടി പറയുന്നതല്ല, എനിക്കിപ്പോൾ ഒരു മുനിസിപ്പൽ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനെ സൂചിപ്പിച്ചിട്ട് ഒരു കുന്തവും നേടാനില്ല, ഒരു MLA പോലും സൂചിപ്പിച്ചിട്ട് ഒരു കുന്തവും നേടാനില്ല. അപ്പൊ പിന്നെ ആ കാലഘട്ടവും ആ റേഞ്ചും ഒക്കെ കഴിഞ്ഞു പോയി എന്നാണ് വിശ്വസിക്കുന്നത്. അപ്പം പിന്നെ എന്തായിരുന്നാലും, കാരണം നമ്മൾ ഒരാവശ്യത്തിന് ഒരാളെയും സമീപിക്കേണ്ട കാര്യമില്ലാത്ത ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. നമ്മൾ പിന്നെ വേറെയുള്ള വിഷയങ്ങളൊന്നും ഇടപെടുന്നില്ല, നമ്മൾ നമ്മളെ ജീവിതത്തിൽ ഒതുങ്ങി നിൽക്കുകയാണ്, പൊതുപ്രവർത്തന രംഗത്തൊന്നുമില്ല.
ഇപ്പം ആകെയുള്ളത് നമ്മുടെ അഭിപ്രായങ്ങൾ പറയുന്നത് എന്നുള്ളതാണ്. അപ്പോൾ അതേപോലെ തന്നെ ഈ കറണ്ട്, അതേപോലെ പിന്നെ എല്ലാ വീടുകളിലേക്കും പിന്നെ ജലവിതരണ സംവിധാനങ്ങൾ ഏർപ്പെടുത്തുക, ശക്തമാക്കുക, പിന്നെ ഗതാഗത യോഗ്യമാക്കുക, റോഡുകൾ എല്ലാ ഭാഗത്തേക്കും എത്തിക്കുക നഗരസഭയിലെ, അതേപോലെ തന്നെ തെരുവ് വിളക്കുകൾ സ്ഥാപിക്കുക, അങ്ങനെയുള്ള ഒരുപാട് പദ്ധതികൾ, തരിച്ചു കിടക്കുന്ന ഭൂമിയിൽ കൃഷി സംഘമായി ചേർന്ന് കൃഷി ഇറക്കുന്ന രീതിയിലുള്ളത്, വേസ്റ്റ് മാനേജ്മെൻറ്റിനകത്ത് കൃത്യമായിട്ടുള്ള ചില ഇടപെടലുകൾ, ബോധവൽക്കരണങ്ങൾ, അതേപോലെ പിന്നെ ഈ ടെറസിൽ കൃഷി ചെയ്യുന്നതിന് വേണ്ടിയിട്ടുള്ള തൈകൾ നൽകുക, അതിന് വേണ്ട ബാക്കി അനുബന്ധ സാമഗ്രികൾ നൽകുക തുടങ്ങിയിട്ടുള്ള പിന്നെ ഒരുപാട് കാര്യങ്ങൾ ചെയ്യുന്നുണ്ട് അവിടെ. അതേപോലെ തന്നെ അവിടെ പിന്നെ മറ്റൊന്ന്, ഈ നഗരസഭയുടെ പ്രവർത്തനങ്ങളെന്ന് പറയുമ്പം ഏറ്റവും പ്രത്യേകിച്ച് ശ്രദ്ധിക്കേണ്ട കാര്യം പിന്നെ ഇതിൽ ഇദ്ദേഹത്തിൻ്റെ നഗരസഭയിലെ ഇദ്ദേഹത്തിൻ്റെ ഡിവിഷനിലെ പിന്നെ സ്ഥലത്ത് ഒരുമിച്ച് വിവിധ തരത്തിലുള്ള ആളുകൾക്ക് പിന്നെ വയോജനങ്ങൾക്കുള്ള പകൽ വീട്, അംഗനവാടി, പ്രാഥമിക ആരോഗ്യ കേന്ദ്രം, വനിതകൾക്കുള്ള തൊഴിൽ പരിശീലന കേന്ദ്രം, വായനശാല, പൊതു ടോയ്ലറ്റുകൾ, കമ്മ്യൂണിറ്റി ഹാൾ, വനിതകൾക്കുള്ള ഫിറ്റ്നസ് സെൻറ്റർ, കൂടാതെ അദ്ദേഹത്തിൻ്റെ പിന്നെ ഡിവിഷനിൽ അദ്ദേഹത്തിൻ്റെ വാർഡിൽ പിന്നെ ഗ്രൗണ്ടിന് ചുറ്റും നെറ്റിട്ടിട്ട് സംരക്ഷിച്ചിട്ട് കുട്ടികൾക്കുള്ള കായിക പരിശീലനം, പെൺകുട്ടികൾക്ക് രാത്രികാല ഫുട്ബോൾ കോച്ചിങ്. നിങ്ങൾ ആലോചിച്ച് നോക്കുക, നമ്മുടെ ഇന്ന് എത്ര നഗരസഭകളിൽ അത്തരം സംവിധാനങ്ങളുണ്ട് എന്നുള്ളത്. ഫുട്ബോൾ കോച്ചിങ് എല്ലാ വർഷവും പിന്നെ ആ ഡിവിഷനിലുള്ള മുഴുവൻ കുട്ടികൾക്കും സ്കൂൾ പ്രവേശനത്തിന് മുമ്പ് ജനകീയ പങ്കാളിത്തത്തോട് കൂടിയിട്ട് ഈ പഠനോപകരണങ്ങളുടെ വിതരണം തുടങ്ങിയിട്ടുള്ള ഒരുപാട് സാമൂഹിക പ്രവർത്തനങ്ങളും മറ്റു പലരുടെയും സഹായത്തോടു കൂടിയിട്ടാണ് നഗരസഭയുടെ തനത് ഫണ്ടിൽ നിന്നോ അല്ലെങ്കിൽ പിന്നെ പ്ലാൻ ഫണ്ടിൽ നിന്നോ ഒന്നും വരുന്ന സാധനങ്ങളല്ല, അല്ലാതെയുള്ള ജനകീയ കൂട്ടായ്മയിലൂടെയൊക്കെ പിന്നെ സമാഹരിക്കുന്ന ഫണ്ട് ഉപയോഗിച്ചുകൊണ്ട് അത്തരം പ്രവർത്തനങ്ങൾക്കൊക്കെ നേതൃത്വം നൽകുന്നു. എന്തായിരുന്നാലും പ്രിയപ്പെട്ട സുഹൃത്തിന് ബഷീറിനെ കണ്ടിട്ട് ഞാൻ പറഞ്ഞു 2021-ലാണ് കണ്ടത്. അപ്പോൾ 5 വർഷമാകാൻ പോണ ഈ വരുന്ന ഫെബ്രുവരി മാസമൊക്കെ ആകുമ്പോൾ. എന്തായിരുന്നാലും ഇടയ്ക്കൊക്കെ വല്ലപ്പോഴൊക്കെ ഒന്ന് വിളിക്കാറുണ്ട്. ബഷീറിന് എല്ലാവിധ അഭിവാദ്യങ്ങളും അർപ്പിക്കുകയാണ്. മുന്നോട്ടുള്ള വഴിയിലും മറ്റുള്ളവർക്ക് ഒരു വഴികാട്ടിയാവാനും ഒരു ദിശാവെളിച്ചമാവാനും അശരണരായ മനുഷ്യർക്ക് ഒരു സഹായഹസ്തം നീട്ടാനും ഒക്കെ രാഷ്ട്രീയ പ്രവർത്തനത്തിലൂടെ അതൊരു സാമൂഹിക പ്രവർത്തനമായി കാണാനും ബഷീറിന് കഴിയട്ടെ എന്ന് പിന്നെ ആശംസിച്ചുകൊണ്ട്, അതിന് കഴിയാത്ത കാലത്ത് ബഷീർ പിന്നെ ഞാൻ പിന്നെ സഖാവിന്ന് വിളിക്കൂല, അങ്ങനെയുണ്ട്. അപ്പോൾ പിന്നെ ഇതുവരെ ഞാൻ അങ്ങനെ വിളിച്ചിട്ടുള്ളൂ, നാളെയും അങ്ങനെ തന്നെയാണ് വിളിക്കാനുള്ള ആഗ്രഹം എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് തൽക്കാലം അവസാനിപ്പിക്കുകയാണ്. പക്ഷേ നിയമസഭയിലൊക്കെ പരിഗണിക്കപ്പെടേണ്ടുന്ന അതിന് യോഗ്യരായ സംഘടനാ രംഗത്തും കൂടുതൽ തലങ്ങളിൽ നേതൃത്വത്തിലൊക്കെ ഉപയോഗിക്കാൻ കഴിയുന്ന കഴിവുള്ള കാലിബറുള്ള ചെറുപ്പക്കാരനാണ് എന്ന രീതിയിൽ എല്ലാവിധ അഭിവാദ്യങ്ങളും ഒരിക്കൽ കൂടി അഭ്യർത്ഥിച്ചു. പിന്നെ അദ്ദേഹത്തിന് നേർന്നുകൊണ്ട് പിന്നെ അഭിവാദ്യങ്ങൾ അർപ്പിച്ചുകൊണ്ട് വാക്കുകൾ അവസാനിപ്പിക്കുകയാണ്.